മാലിപ്പുറം ബീച്ച് റോഡിൽ ഭൂമാഫിയ നിലം നികത്തിയതിൽ പ്രതിഷേധിച്ച് സി പി ഐ പ്രവർത്തകർ എളങ്കുന്നപ്പുഴ വില്ലേജ് ഓഫീസറെ ഉപരോധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്ന നിലം വീണ്ടും നികത്തിയതിൽ പ്രതിഷേധിച്ചായിരുന്നു ഉപരോധം. സി പി ഐ Vypin മണ്ഡലം സെക്രട്ടറി കെ എൽ ദിലീപ് കുമാർ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു. ഭൂരേഖ തഹസിൽദാർ കെ കെ ജയേഷ്, ഡെപ്യൂട്ടി തഹസിൽദാർ സജീവ് എന്നിവരുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു.
എളങ്കുന്നപ്പുഴ വില്ലേജിൽപ്പെടുന്ന മാലിപ്പുറം ബീച്ച് റോഡിൽ ഭൂമാഫിയ നിലം നികത്തുന്നതിനെതിരെ സി പി ഐ പ്രവർത്തകർ എളങ്കുന്നപ്പുഴ വില്ലേജ് ഓഫീസറെ ഉപരോധിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
മാലിപ്പുറം ബീച്ച് റോഡിൽ സ്വകാര്യ വ്യക്തി നിലം നികത്തുന്നത് സി പി ഐ പ്രവർത്തകർ തടഞ്ഞതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ വില്ലേജ് ഓഫീസർ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. ഒരേക്കറിലധികം വരുന്ന പാടം ഭൂമാഫിയ കഴിഞ്ഞ ദിവസം രാത്രിയിൽ വീണ്ടും നികത്താൻ ആരംഭിച്ചു. ഹൈക്കോടതിയിൽ നിന്നും കിട്ടിയ അനുകൂല വിധിയുടെ അടിസ്ഥാനത്തിലാണ് നികത്തുന്നതെന്നാണ് റവന്യൂ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത്. എളങ്കുന്നപ്പുഴ വില്ലേജ് ഓഫീസിന്റെയും കൊച്ചി R D O taluk office ഉദ്യോഗസ്ഥരുടെയും ഒത്താശയോടെയാണ് ഭൂമാഫിയ അനുകൂല വിധി സമ്പാദിച്ചതെന്നും അതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സി പി ഐ ഉപരോധ സമരം നടത്തിയത്. റവന്യൂ രേഖകളിൽ പുരയിടമെന്ന് തെറ്റായി രേഖപ്പെടുത്തിയിട്ടുള്ളത് തിരുത്തി വസ്തുവിന്റെ തൽസ്ഥിതി കോടതിയിൽ ധരിപ്പിക്കാതെ ഭൂമാഫിയക്കനുകൂലമായി റവന്യൂ ജീവനക്കാർ പ്രവർത്തിച്ചതിന്റെ ഭാഗമാണ് കോടതി വിധിയെന്ന് സമരക്കാർ ആരോപിച്ചു. Vypin മണ്ഡലം സെക്രട്ടറി കെ എൽ ദിലീപ് കുമാർ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
പരാതി വന്നിട്ടുണ്ട്, ആർ ഡി ഒ പരാതി കൊടുത്തു, കളക്ടർക്ക് പരാതി കൊടുത്തു. അങ്ങനെ ഒരു കോടതി വിധി വന്നു കഴിഞ്ഞാൽ ഒരു സാമാന്യ മര്യാദ എന്നുള്ളതൊക്കെ ഞങ്ങൾ അറിയിച്ചിട്ടില്ല.
ഞാനതാണ് കഴിഞ്ഞ ദിവസമാണ് ഞങ്ങൾ അപ്പീല് അല്ല, അപ്പീല് എന്റെ സ്കോപ്പ് ഉണ്ടാന്ന് ചോദിച്ചിട്ട് ഈ
എന്ന് അപ്പീല് പോകേണ്ട ദിവസം കഴിഞ്ഞിട്ടാ. ഞങ്ങൾ ചോദിക്കട്ടെ, അങ്ങനെയല്ല, ഈ വിധി വന്ന് ഈ വിധി വന്ന് ഇനി സാറിനെ കിട്ടിയപ്പോഴെങ്കിലും ഞങ്ങൾ അറിയിപ്പിക്കട്ടെ.
ജില്ലാ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് എൻ കെ ബാബു, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ K J Francis, P J Kushan, T K Gopalakrishnan, C A Kumari, T A Antony, local committee സെക്രട്ടറിമാരായ പി ജി ഷിബു, ഡോളർമാൻ കോമത്ത്, പി എസ് സുനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. T Harikumar, P K Babu, A K Babu, P R Suresh, R K Vinod, K L Madhu തുടങ്ങിയവർ നേതൃത്വം നൽകി. ഭൂരേഖ തഹസീൽദാർ കെ കെ ജയേഷും ഡെപ്യൂട്ടി തഹസീൽദാർ സജീവും വില്ലേജ് ഓഫീസിലെത്തി സി പി ഐ പ്രവർത്തകരുമായി ചർച്ച നടത്തിയതിനെ തുടർന്ന് പുനഃപരിശോധനാ ഹർജി നൽകുമെന്നും അവസാന വിധി വരും വരെ തൽസ്ഥിതി തുടരാൻ ഉടമയോട് ആവശ്യപ്പെടുമെന്നും നൽകിയ ഉറപ്പിന്മേൽ താൽക്കാലികമായി സമരം അവസാനിപ്പിച്ചു. News bureau, Vypin.
Talisman ടെക്സ്റ്റൈൽസിൽ നൂറ് രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ അറുപത് രൂപ, ഷിഫോൺ സാരികൾ തൊണ്ണൂറ് രൂപ, പട്യാലകൾ രണ്ടെണ്ണം നൂറ് രൂപ, ഷാളുകൾ അറുപത് രൂപ.